കുറച്ചു ദിവസത്തിന് മുൻപാണ് കാസർഗോഡ് സ്വദേശിയും ഇൻഫ്ലുവൻസറുമായ Chinnu pappu സ്വന്തം മുറിയിൽ ജീവനൊടുക്കിയത്. എന്താണ് ഇതിന് പിറകിലുള്ള കാരണമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. കാമുകനൊപ്പം ഒരുമിച്ച് താമസിക്കുകയായിരുന്നു Chinnu pappu. ആദ്യ ബന്ധം ഏർപ്പെടുത്തിയതിനു ശേഷമാണ് കാമുകനൊപ്പം ഒരുമിച്ച് മുറിയിൽ താമസിച്ചു വരുന്നത്. ഇതിനുശേഷം കാമുകൻ ജോലിക്ക് പോയിട്ട് ഉച്ചയ്ക്ക് സുഹൃത്തുമായി തിരിച്ചെത്തിയപ്പോഴാണ് Chinnu pappu മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. എന്നാൽ ഇതിന്റെ അന്വേഷണം ആരംഭിച്ചപ്പോൾ കാമുകനുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഈ ആൺ സുഹൃത്തുമായി നിരന്തരം വഴക്കിടാറുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചിന്നുവിന്റെ വീട്ടുകാർ തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. എന്നിരുന്നാലും അത് തന്നെയാണോ മരണത്തിന്റെ കാരണമെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ള കാര്യം ഇതുവരെ തെളിയിക്കാൻ സാധിച്ചില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ചിന്നുപാപ്പുവിന്റെ ഒപ്പം റൂമിലുണ്ടായിരുന്ന ആൺ സുഹൃത്തും ഇപ്പോൾ ജീവനൊടുക്കിയിരിക്കുകയാണ്. ചിന്നുവിന്റെ മരണത്തെ തുടർന്ന് ആൺ സുഹൃത്തിനെയും ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവർക്കിടയിൽ എന്തെങ്കിലും സാരമായ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ ഒരു വിവരവും പുറത്തു വന്നില്ല. കാസർഗോഡ് ചൌക്കി സ്വദേശി സന്ദേശാണ് മരിച്ചത്. വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് സന്ദേശിനെയും കാണാൻ സാധിച്ചത്. ചിന്നു മരിച്ച വിഷമത്തിലായിരിക്കാം സന്ദേശം ഈ ഒരു കടുംകൈ ചെയ്തത് എന്നാണ് ചിലരൊക്കെ പറയുന്നത്. പക്ഷേ എന്താണ് യഥാർത്ഥത്തിൽ ഇവർക്കിടയിൽ സംഭവിച്ച പ്രശ്നങ്ങളെന്നോ ഇവർ രണ്ടുപേരും ആത്മഹത്യയുടെ വക്കിലെത്താൻ വേണ്ടിയുള്ള കാരണം എന്തായിരുന്നു എന്നോ എന്നുള്ള വിവരങ്ങളൊന്നും ഇതുവരെ ലഭിച്ചിട്ടുമില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.